ഹലോ, ലേറ്റസ്റ്റ് ആയിട്ട് I came across a video, and ഈ വീഡിയോ എന്ന് പറയുന്നത് ചർച്ചാ വിഷയം Ram care of Anandi and Akhil P ധർമ്മജനാണ്. Akhil P ധർമ്മജൻ്റെ Ram care of Anandi 50 edition പിന്നിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് അദ്ദേഹം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുണ്ടായി. And it was a thank you note and പിന്നെ കുറേ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു. അതേസമയമാണ് PF Mathew സാറിൻ്റെ ഒരു റീല് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ആളുകൾ കഥ കേൾക്കാനല്ല നോവൽ വായിക്കുന്നത്, നോവൽ തരുന്ന ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോവൽ എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്തിട്ട് ഞാൻ എഴുതിയത് സിനിമാറ്റിക് നോവലാണെന്ന് പറയുകയാണെങ്കിൽ ആ മനുഷ്യനൊരു പമ്പര വിഡ്ഢിയാണ് എന്ന മീനിങ് വരുന്ന രീതിയിലാണ് അദ്ദേഹം ഒരു കോൺവെർസേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിൻ്റെ താഴെ കുറേ ആളുകൾ AKHIL P DHARMAJAN എന്ന എഴുത്തുകാരനെ സപ്പോർട്ട് ചെയ്യുന്നു, കുറേ ആളുകൾ PF Mathews എന്ന് പറയുന്ന എഴുത്തുകാരനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം the thing is, ഒരു ആൾ അതിൻ്റെ അകത്ത് ചോദിച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയാൻ ഏതായി വേട്ടാവളിയെന്ന് PF Mathews സാറിന്. അപ്പം അക്ഷരങ്ങളുമായി പുസ്തകങ്ങളുമായി ബന്ധമുള്ള ആളുകൾക്കെല്ലാം അറിയാവുന്ന പരിചിതമായ ഒരു പേരാണ് PF Mathews എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുറേ പുസ്തകങ്ങളുണ്ട്, കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയതാണ്, അദ്ദേഹത്തിൻ്റെ കുറേ സ്ക്രീൻ പ്ലേസ് ഉണ്ട്, നാഷണൽ അവാർഡ് വരെ കിട്ടിയതാണ്. So he is a very popular person and he is an established അല്ലെങ്കിൽ ഒരു recognised person. He is a qualified authority to speak on the subject. അത് ഞാൻ എന്തായാലും പറയും. ആൻഡ് അദ്ദേഹം പറഞ്ഞത്, ഈ AKHIL P DHARMAJAN എഴുതി വെച്ചിരിക്കുന്നത് സിനിമാറ്റിക് നോവലാണ്, ഇങ്ങനെ എഴുതി ഒരു സിനിമാറ്റിക് നോവലാണ് എഴുതിയെന്ന് പറഞ്ഞാൽ അതൊരു നോവലല്ല, and there is no point in supporting him. ആ ഒരു സാധനമാണ്, എന്തിനാണ് ആളുകൾ ഇത്രയധികം ഈ മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതൊരു ഓവർ ഹൈപ്ഡ് ആയിട്ടുള്ള ബുക്കാണ്, ഇങ്ങനെയൊന്നും അല്ല എഴുതേണ്ടത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കൺവേ ചെയ്യാൻ ശ്രമിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും AKHIL P DHARMAJAN എന്ന എഴുത്തുകാരൻ എഴുതിയിരിക്കുന്ന സാധനം റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ കമൻസിൽ പറഞ്ഞിട്ടുണ്ട്, അത് അടിപൊളി നോവലാണ്, ഇയാളെന്താ ഇങ്ങനെ പറയണേ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. So what my point is, ഞാൻ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചതാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. ഞാൻ നല്ലൊരു റിവ്യൂവും എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ആൻഡ് റാം കെയർ ഓഫ് ആനന്ദി ഭയങ്കര വാവ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ it was a nice book, it was a nice story. ഒരു തുടക്കം മുതൽ അവസാനം വരെ നല്ല രീതിയിൽ നല്ല രസമായിട്ട് കൊണ്ടുപോയ ഒരു കഥയാണ്. അങ്ങനത്തെ നോവലുകൾ ആദ്യമായിട്ട് അല്ല ഞാൻ വായിക്കുന്നത്, നോവലുകൾ ആദ്യമായിട്ടല്ല ഞാൻ വായിക്കുന്നത്. ഇതുവരെ നോവലൊന്നും വായിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് മാത്രമേ ഇതൊരു നല്ല നോവലായിട്ട് തോന്നുള്ളൂ എന്ന് പറയുന്ന ആളുകളോട് I don't know എന്താ പറയേണ്ടതെന്ന്, because it all depends on each individual അല്ലേ. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് എങ്ങനത്തെ ആണെന്ന് മറ്റൊരാളല്ലല്ലോ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരാൾ എന്താണ് എഴുതേണ്ടതെന്ന് തീരുമാനിക്കുന്നത് മറ്റൊരാളല്ലല്ലോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമല്ലേ. ഇപ്പം ഞാനൊരു സാധനം എഴുതി, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞോളൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞോളൂ. I am okay to hear that and I am responsible to hear that, കാരണം ഞാനത് എഴുതി. പക്ഷേ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് 2021 ഇദ്ദേഹം ഈ നോവൽ പബ്ലിഷ് ചെയ്തപ്പം കുറേ പേര് നല്ലതാന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതിന് അത്ര അധികം അക്നോളജ്മെൻറ്റ് അല്ലെങ്കിൽ അത്ര അധികം പോപ്പുലാരിറ്റി ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് 2024 വാലന്റൈൻസ് ഡേക്ക് DC books പുതിയ പുതിയ പല എന്താണ് ബുക്സ് സെയിൽ ചെയ്യാനുള്ള ടെക്നിക്സ് ആൻഡ് ടെക്നോളജീസ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വന്ന സമയത്താണ് ഈ അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി പലരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാനൊക്കെ 2024 കേട്ടോ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്താണ് പലരും വായിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ കവർ ഭയങ്കര രസമാണ്, ഇതിൻ്റെ കഥ പുതിയ ആൾക്കാർക്ക്, പുതിയതായിട്ട് വായിക്കുന്ന ആളുകൾക്ക് രസമായി തോന്നി. അങ്ങനെ പലരും പലരും വാങ്ങിച്ചു തുടങ്ങി, വായിച്ചു തുടങ്ങി, സ്റ്റോറി ഇടാൻ തുടങ്ങി, റീൽസ് ഉണ്ടാക്കാൻ തുടങ്ങി, എല്ലാവരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങി. ഒരുപാട് കോപ്പികൾ വിറ്റുപോയി. അങ്ങനെ ഒരുപാട് കോപ്പികൾ വിറ്റുപോയപ്പോൾ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി, ഇത്രയധികം കോപ്പികൾ വിൽക്കാൻ മാത്രം ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ? ആക്ച്വലി ഒരു ബുക്ക് എത്ര കോപ്പിയാണ് വിൽക്കേണ്ടത് എന്ന് മറ്റുള്ളവരല്ലല്ലോ തീരുമാനിക്കുന്നത്. അത് നല്ലതാണ്, പക്ഷേ ഇത്രയും അത് വിൽക്കണ്ടായിരുന്നു, ഇത്രയും പൈസ ആ മനുഷ്യന് കിട്ടണ്ടായിരുന്നു എന്ന് പറയുന്നത് അസൂയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ട് എഴുത്തുകാരുടെയും ആക്ച്വലി നല്ല ഫാനാണ്. അഖിൽ പി ധർമ്മജൻ്റെ എഴുത്തുകൾ എനിക്കിഷ്ടമാണ്, PF Mathews എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ എഴുത്തുകളും എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരാൾ എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ടോ റെക്കഗ്നൈസ്ഡ് ആയതുകൊണ്ടോ മറ്റൊരാളെ തരം താഴ്ത്തി പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് നമ്മളെല്ലാവരും ഭയങ്കര സാഹിത്യം എഴുതാൻ കഴിവുള്ളവർ ആവണമെന്നില്ലല്ലോ. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ സാധാരണ മനുഷ്യർക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ കുറേ സാധനങ്ങളൊക്കെ എഴുതിയിട്ട് കുറേ സാധാരണക്കാരിലേക്ക് അത് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ അതും ഒരു തരത്തിൽ വിജയം തന്നെയല്ലേ? അതല്ലേ ഒരു തരത്തിൽ കൂടുതൽ വിജയം എന്ന് പറയുന്നത്. അതും ഇന്നത്തെ കാലത്ത് വായന ഭയങ്കരമായിട്ട് നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അധികം ആളുകളൊന്നും ബുക്ക് വായിക്കാറില്ല. അങ്ങനെ പുസ്തകത്തെപ്പറ്റി ആളുകൾ ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു പുസ്തകം ഇറങ്ങുകയും ഇങ്ങനെ ഒരു പുസ്തകത്തെപ്പറ്റി ആളുകൾ ഒരുപാട് ചർച്ച ചെയ്യുകയും പുസ്തകം കൈകൊണ്ട് തൊടാത്തവർ പോലും വന്നിട്ട് ആ പുസ്തകം വാങ്ങിക്കുകയും വായിക്കുകയും അതിലെ കോട്ട്സ് ഇടുകയും റീൽസ് ചെയ്യുകയും അത് വെച്ചിട്ട് ഫോട്ടോ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ AKHIL P DHARMAJAN എന്ന് പറയുന്ന എഴുത്തുകാരൻ പുസ്തകം കൈകൊണ്ട് തൊടാത്ത ആളുകളെ പോലും തിരിച്ച് വായനയിലേക്ക് കൊണ്ടുവന്നു. ഇതിലെന്താണെന്ന് വായിച്ചു നോക്കാനുള്ള ക്യൂരിയോസിറ്റി അതിൻ്റെ അകത്തെന്തോ ഇട്ട് കൊടുത്തതുകൊണ്ടാണല്ലോ പലരും ഇത് വായിക്കുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഭയങ്കര ഒരു സക്സസ് അല്ലേ അത്, വായിക്കാത്ത ആളുകൾ വായിച്ചു തുടങ്ങുന്നതെന്നൊക്കെ പറയുന്നത്.
It's very rare and ഭയങ്കര സാഹിത്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഒരുപാട് വായിക്കാത്ത ആളുകൾക്ക് മനസ്സിലാവണമെന്നില്ല. ഈ കുറേ പുസ്തകങ്ങൾ വായിച്ച് പലതരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ഭയങ്കര വലിയ വലിയ സാധനങ്ങളൊക്കെ ആക്ച്വലി പറഞ്ഞാൽ വായിച്ചാൽ മനസ്സിലാവുള്ളൂ. പക്ഷേ ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതുന്ന സാധനങ്ങൾ, ഇത് ഭയങ്കര വലിയ സാഹിത്യമാണ് എന്നൊന്നും ഞാനും പറയില്ല. It's a beginner level book. വായിച്ചു തുടങ്ങാൻ പറ്റുന്നവർക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകമാണ്. പിന്നെ സിമ്പിൾ, ലളിതവും സുന്ദരവുമായ ഭാഷ ഉപയോഗിച്ച് ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്ന രീതിയിൽ എഴുതിയിരിക്കുന്ന സാധനമാണ്. It's a beautiful story and അത് ഓവർ ഹൈപ്ഡ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. പക്ഷേ ഇത്രയും പേര് ഇഷ്ടപ്പെടാൻ മാത്രം അതിലൊന്നുമില്ല എന്ന് പറയാൻ നമുക്ക് we have no right, അല്ലേ? ഒരാളുടെ സക്സസ് ആണ് അവിടെ. അപ്പം ഒരു ജലസും ഇല്ലാതെ അത് അക്നോളജ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും അപ്രീഷിയേറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ തുടങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ എഴുതട്ടെ, എല്ലാവരുടെയും കൂടി ലോകമല്ലേ. Like you cannot say that ഒരാൾക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റൂ, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ മതി, അങ്ങനെ എഴുതരുത് എന്നൊന്നും പറയാൻ we have no right, അല്ലേ? അവർക്ക് ഇഷ്ടമുള്ളത് അവരെഴുതട്ടെ. അവരെഴുതുന്നത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. ഓക്കെ, let say that നമുക്കിഷ്ടം ഇല്ലാത്ത രീതിയിൽ ഒരാൾ എഴുതിയത് കൊണ്ട് അയാൾ പൊട്ടനാണെന്നോ മണ്ടനാണെന്നോ പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പം ഇങ്ങനെ ഞാൻ പറയുന്നത് തന്നെ എൻ്റെ വിവരമില്ലായ്മയാണോ എന്നും എനിക്കറിയില്ല. What I thought എന്നുള്ളത് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ്, പക്ഷേ I am not a qualified authority to speak on the subject books and literature. കാരണം ഞാൻ അതിനെപ്പറ്റി ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ആസ് എ റീഡർ എപ്പോഴും വായിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നിയ ഒരു തോട്ടാണ്. എന്നെപ്പോലുള്ള ഒരുപാട് പേർക്ക് ഈ സെയിം ചിന്ത ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. AKHIL P DHARMAJAN എഴുതിയ ബുക്കിനെ ക്രിട്ടിസൈസ് ചെയ്തതുകൊണ്ട് PF മാത്യൂസിനെ ക്രിട്ടിസൈസ് ചെയ്യണം എന്നുള്ള ഒരു ഇതെനിക്കില്ല. PF Mathews എന്ന് പറയുന്ന മനുഷ്യൻ്റെ പുസ്തകങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. AKHIL P DHARMAJAN എന്ന് പറയുന്ന മനുഷ്യൻ്റെ പുസ്തകങ്ങളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. രണ്ടുപേരും രണ്ട് തരത്തിലുള്ള എഴുത്തുകാരാണ്. അപ്പം അദ്ദേഹം ഇത്ര വലിയ മനുഷ്യൻ, ഈ മനുഷ്യനെ പറ്റി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എല്ലാവരും ആ മനുഷ്യനെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഉള്ള ഒരു ചിന്ത എനിക്കില്ല. We all have different different perspectives അല്ലേ? We all are humans and നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള തോട്ട്സാണ്. ഇപ്പം ഞാൻ എന്ത് വിഡിത്തമാണ് പറയുന്നതെന്ന് തോന്നുന്ന ആളുകളുണ്ടാവാം, ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് തോന്നുന്ന ആളുകളുണ്ടാവാം. It all depends. പക്ഷേ at the end of the day we have no right to say that someone is completely wrong. കാരണം നമ്മുടെ ഭാഗത്തായിരിക്കും ചിലപ്പം തെറ്റ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തും ചിലപ്പം ശരിയുണ്ടാവാം, നമ്മുടെ ഭാഗത്തും ചിലപ്പോൾ ശരിയുണ്ടാവാം. It's like that. The world is very complicated and thoughts are also very complicated. അപ്പം എൻ്റെ തോട്ടെന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ AKHIL P DHARMAJAN എന്ന് പറയുന്ന എഴുത്തുകാരനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം 2018 മൂവീൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. സോ അങ്ങനെ പുച്ഛിക്കാൻ മാത്രം ഒന്നുമില്ല. പലരും ഭയങ്കരമായിട്ടൊക്കെ ചില പോസ്റ്റുകളിൽ പുച്ഛിക്കുന്ന ഈ മനുഷ്യൻ മാത്രമല്ല, വേറെ പല എഴുത്തുകാരുടെയും റൈറ്റിങ്സ് ഞാൻ വായിച്ചിട്ടുണ്ട്. അഖിൽ പി ധർമ്മജനും നിമ്ന വിജയും കാശുണ്ടാക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷെ അവർ എഴുതിയതാണ് സാഹിത്യം എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. സത്യമാണ്, ഭയങ്കര വലിയ സാഹിത്യമൊന്നും അവർ എഴുതിയിട്ടില്ല. പക്ഷെ അവരും കഥകൾ എഴുതി, അവർ എഴുതിയ കഥകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ അതവരുടെ ഒരു വിജയം ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് ഭയങ്കര വലിയ ലിറ്റററി സാധനങ്ങളെക്കാളും കൂടുതൽ റിലേറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പല പുസ്തകങ്ങളും വായിക്കുമ്പോഴത്തേക്കും. പക്ഷേ അല്ലാത്തതും ഇഷ്ടപ്പെടുന്ന ആളുകൾ കാണും. എന്താണെന്നറിയില്ല, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ റീച്ചും കാര്യങ്ങളും അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ഇത് ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം എഫേർട്ട് അവരിട്ടിട്ടുണ്ടാവും. കാരണം ഇതിൻ്റെ സെയിലാണെങ്കിലും പ്രൊമോഷൻ ആണെങ്കിലും ഒക്കെ ഭയങ്കര ഇൻപുട്ട് ആദ്യം ഇട്ടിട്ടായിരിക്കും ഇത് കത്തി കയറിയത്. അല്ലെങ്കിൽ അവരുടെ യോഗ ആയിരിക്കും. And maybe he's destined ഇത്രയും വലിയൊരു അപ്രീസിയേഷനും എക്നോളജ്മെൻറ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഡെസ്റ്റൈൻഡ് ആയിരിക്കും. പിന്നെ miracle is another name for hard work എന്ന് വിശ്വസിക്കുന്ന ആളാണ് AKHIL P DHARMAJAN. ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു, ഏറ്റവും സുന്ദരമായ കാലഘട്ടം ജീവിതത്തിൽ ഏതാണെന്ന് ചോദിച്ചപ്പം പാതിരപ്പള്ളി പെട്രോൾ പമ്പിൽ രാത്രി വർക്കിന് പോയിട്ട് പകൽ പഠിക്കാൻ പോയിരുന്ന സമയമെന്ന് പറഞ്ഞു. So it was literally very emotional and very heart touching sentence അല്ലേ? ഒരു മനുഷ്യൻ അത്രയൊക്കെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. He was not leading an easy peasy life. It was really hard for him. നല്ല സ്ട്രഗിൾ ചെയ്ത് സർവൈവ് ചെയ്ത് വന്ന മനുഷ്യനാണ്. നല്ലോണം കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച സ്ഥലത്തെത്തിയ ഒരു മനുഷ്യനാണ്. Let us not simply talk bad about him, അല്ലേ? കഴിവുള്ള മനുഷ്യർ രക്ഷപ്പെട്ടു പോട്ടെ, കഴിവില്ലാത്ത മനുഷ്യരും ഭാഗ്യം കൊണ്ട് എത്രയോ പേര് രക്ഷപ്പെടുന്നുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Happiness should be our priority. നമ്മൾ ഒരാളെക്കാളും മുകളിലായില്ല എന്നതുകൊണ്ട് നമ്മൾ അയാളെ അംഗീകരിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല. എനിക്കും ആഗ്രഹമുണ്ടാവും എന്തെങ്കിലും എത്തണമെന്ന്, പക്ഷെ എന്നെക്കാളും മുന്നേ വേറൊരാൾ എത്തിയിട്ടുണ്ടാവും. That doesn't mean I have to compete with him. I have to compete with myself only. ഇപ്പം ഞാൻ എഴുതാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഞാൻ പ്രീവിയസ്ലി എഴുതിയ സാധനങ്ങളെക്കാൾ ബെറ്റർ ആക്കാനാണ് ഞാൻ ചിന്തിക്കേണ്ടത്. അല്ലാതെ അയാൾ അങ്ങനെ എഴുതിയതുകൊണ്ട് ഞാൻ അങ്ങനെ എഴുതിയാലോ, അല്ലെങ്കിൽ ഞാൻ അതിനേക്കാൾ അതിൻ്റെ ഒന്നും കയറ്റി മുകളിൽ എഴുതിയാലോ ഞാൻ രക്ഷപ്പെടും എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പം ഞാൻ രക്ഷപ്പെടില്ലായിരിക്കും. So it all depends. അപ്പം You have to be happy and you have to prioritize yourself. You have to acknowledge, appreciate each other, because ചെറിയ ചെറിയ അക്നോളജ്മെൻറ്റ്സ്, ചെറിയ ചെറിയ appreciations really matters a lot. ചെറിയ ചെറിയ വാക്കുകൾ നമ്മളെ സന്തോഷപ്പെടുത്താം, അതുപോലെ തന്നെ ചെറിയ ചെറിയ വാക്കുകൾ നമ്മളെ സങ്കടപ്പെടുത്തുകയും ചെയ്യാം. സംടൈംസ് വെറുതെ ഇങ്ങനെ നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പം ഒരു സാധനം എഴുതിയാൽ അതൊന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം ചിലരുടെ കരിയർ തന്നെ അവിടെ തീരും. Okay, so you should not disappoint people simply. Let everyone live according to their likes, അല്ലേ? So that's it. I thought I share this. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. I did not mean to offend anyone. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ആരെയും ഒപ്പോസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഒരാൾ വെറുതെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് എനിക്ക് നല്ലതായിട്ട് തോന്നിയില്ല. That's why I thought of sharing this. So that's it. Thank you so much. Bye.